കൂട്ടുകാരെ, panchagni ഒരു കിടിലൻ promo ആട്ടോ ഇത്തവണ പുറത്തുവിട്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അഭിമന്യു യഥാർത്ഥത്തിൽ ഷെഫാണെന്നുള്ളൊരു സത്യം ഇന്നത്തെ പ്രൊമോയിലാണ് നമുക്ക് നമ്മുടെ അണിയറ പ്രവർത്തകർ വെളിപ്പെടുത്തി തരുന്നത് കേട്ടോ. നമ്മുടെ വിവേകും അനഘയും കൂടെ ഒരു ഹോട്ടലിൽ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ അടിപൊളി ഫുഡായിരിക്കും. അപ്പൊ നമ്മുടെ അനഘ പറയുന്നുണ്ട് ഈ ഒരു ഫുഡ് ഉണ്ടാക്കിയ ഷെഫിനെ കണ്ടാൽ കൊള്ളാമെന്ന്. അപ്പൊ തന്നെ നമ്മുടെ പുറകുവശമാട്ടോ കാണിക്കുന്നത്, നമ്മുടെ ഷെഫിന്റെ പുറകുവശമാണ് കാണിക്കുന്നത്. ഷെഫ് ഇങ്ങനെ യൂണിഫോം ഒക്കെ സ്ട്രൈറ്റ് ആക്കി ഇങ്ങനെ പേനയൊക്കെ പോക്കറ്റിൽ കുത്തി ഇങ്ങനെ തിരിച്ച് വരുന്നൊരു രംഗം കേട്ടോ. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് അഭിമന്യു ആണെന്ന് കാണിക്കുന്നില്ല, പക്ഷെ നമുക്ക് കാണുമ്പോൾ തന്നെ ആ രൂപം കാണുമ്പോൾ തന്നെ മനസ്സിലാകും അത് അഭിമന്യു ആണെന്ന്. നേരത്തെ നമ്മുടെ അമൃത അഭിമന്യുവിന്റെ അടുത്ത് ജോലി ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ, ഫുഡിനെ കുറ്റം പറയുന്നതാണ് എന്റെ ജോലി എന്ന്. യഥാർത്ഥ സത്യമാണ് അമൃത എന്ന് പറയുമ്പോഴാണ് അമൃത വിശ്വസിക്കുന്നില്ല. പക്ഷേ അഭിമന്യു അന്ന് പറഞ്ഞത് സത്യം തന്നെയായിരുന്നു. അപ്പൊ നമ്മുടെ അഭിമന്യു ഒരു ഷെഫാട്ടോ. അത് ഇന്നത്തെ പ്രൊമോയിലാണ് നമുക്ക് ആ ഒരു വെളിപ്പെടുത്തൽ വരുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ ആതിരയും ആരാധ്യയും കൂടി നമ്മുടെ അഖിലയോട് പറയുന്നുണ്ട് കേട്ടോ, ആകാശേട്ടൻ ഈ വീട്ടിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് അനഘേച്ചിയോടാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ആതിര പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അഖില ഇങ്ങനെ ചെറിയൊരു പരിഭവത്തോടു കൂടി നിൽക്കുന്ന ഒരു രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അപ്പിച്ചി അമൃതയോട് പറയുകയാണ്, മോളെ നീ അഭിമന്യുവിനെ തന്നെ കെട്ടണം, അഭിമന്യുവിനെ പോലെ ഇത്രയും സ്നേഹവും ഇത്രയും നല്ല സ്വഭാവമുള്ള ഒരു ചെറുപ്പക്കാരനെ വേറെ നിനക്ക് കിട്ടില്ല അമൃത മോളെ എന്നൊക്കെ പറഞ്ഞ് അപ്പൊ അമൃത ഇങ്ങനെ മൗനം സമ്മതമായിട്ട് ഇങ്ങനെ ചിരിക്കുന്നൊക്കെയുണ്ട്. ഒരു കിടിലൻ promo തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ panchagni എന്താ പറയാ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.